Kochi കുണ്ടന്നൂരിലെ ഒഴിഞ്ഞ ഫ്ളാറ്റിൽ മൃതദേഹം കണ്ടെത്തി. മധ്യവയസ്കന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കൊലപാതകമെന്നാണ് സംശയം. കരിമുകൾ സ്വദേശി സുഭാഷാണ് മരിച്ചത്. അർജുൻ മട്ടന്നൂർ സ്ഥലത്തുണ്ട്. അർജുൻ, എപ്പോഴാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്? പോലീസ് അവിടെ എത്തിയോ? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, kochi നഗരത്തിനോട് ചേർന്ന് Kundannoor പാലത്തിന് സമീപത്ത് കഴിഞ്ഞ കുറേ കാലമായി ഒഴിഞ്ഞുകിടക്കുന്ന ഒരു ഫ്ളാറ്റ് സമുച്ചയമാണിത്. ഇത് ഉപയോഗ ശൂന്യമായി തന്നെ കിടക്കുകയാണ്. ഇവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു മേഖലയാണ്. എന്നാൽ ദേശീയപാതയോട് ചേർന്നുള്ള ഒരു ഭാഗവുമാണ്. ഇവിടെയാണ് ഇത്തരത്തിൽ ഒരു മൃതദേഹം കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് കരിമുകൾ സ്വദേശി സുഭാഷാണ് മരിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. 51 വയസ്സ് പ്രായവുമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം വീട് വിട്ട് കഴിഞ്ഞ കുറേ കാലമായി ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഈ കെട്ടിടത്തിന്റെ മുകളിലാണ് താമസിക്കുന്നത് എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. അതായത് ഈ സുഭാഷിന്റെ ബാഗും മറ്റ് വസ്തുക്കളും ഒക്കെ തന്നെ ഈ ഫ്ളാറ്റിന്റെ മുകളിലുണ്ട്. ഈ ഫ്ളാറ്റിന്റെ ഏറ്റവും മുകൾ നിലയിലാണ് അദ്ദേഹം രാത്രികാലങ്ങളിൽ താമസിച്ചിരുന്നത്. അവിടെ നിന്ന് ഒരു പക്ഷേ കാല് തെറ്റി താഴേക്ക് വീണതാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് സംശയിക്കുന്നുണ്ട്. എന്തായാലും അതിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 3 ദിവസത്തോളം പഴക്കം ഈ മൃതദേഹത്തിനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും 3 ദിവസം മുൻപാണ് ഇത്തരമൊരു അപകടമുണ്ടായത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കൊലപാതക സാധ്യത പൂർണ്ണമായും പോലീസ് തള്ളുന്നില്ല. പക്ഷേ നിലവിൽ പരിക്കുകളും മറ്റും പരിശോധിച്ചപ്പോൾ പോലീസിന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചതാണോ എന്നുള്ളതാണ്. കാലിനടക്കം ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. നമുക്കറിയാം, ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, പുതുവർഷത്തിന് മുൻപാണ് ഇതിനോട് ചേർന്നുള്ള ഈ കെട്ടിടത്തിൽ വലിയ തീപിടുത്തമുണ്ടായത്. ഇവിടെ 2 കാറുകളടക്കം പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം ഈ പുതുവർഷത്തിന് ശേഷമാണ് ഇത്തരമൊരു അപകടമുണ്ടായത്, അല്ലെങ്കിൽ ഇത്തരമൊരു മരണമുണ്ടായത് എന്ന് തന്നെയാണ് പോലീസ് മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ മരട് പോലീസ് അടക്കം വിശദമായി തന്നെ സ്ഥലത്തെത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് മരിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. നഗരസഭാ ചെയർപേഴ്സൺ അടക്കമുള്ള ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ അവരൊക്കെ തന്നെ ഈ സ്ഥലത്ത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ മുൻപും ഇത്തരത്തിൽ സമാനമായ ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ചില മൃതദേഹ അവശിഷ്ടങ്ങളൊക്കെ തന്നെ നേരത്തെ ഇവിടെ കണ്ടെത്തിയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. പൊതുവെ ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നത് വളരെ അപൂർവമാണ്. ആളുകൾ പൊതുവെ ഈ ഭാഗത്തേക്ക് വരാറില്ല. എന്നാൽ ഇപ്പോൾ നഗരസഭാ ചെയർപേഴ്സണും അതോടൊപ്പം തന്നെ മറ്റ് നേതാക്കളും ഒക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. മാഡം, എന്താണ് സംഭവം?
കരിമുകൾ സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ ID card അടക്കം മേളിൽ ഉണ്ട്. അദ്ദേഹം എന്താ പറ്റിയെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും വീണതാണോ, കാലെല്ലാം ഒടിഞ്ഞിട്ടുണ്ട്. അപ്പം പുള്ളിയുടെ അളിയനാണോ വന്നേക്കുന്നത്. ബന്ധുമിത്രാദികൾ എത്തിയിട്ടുണ്ട്. കുറച്ച് പേര് കരിമുകളിൽ നിന്ന് പോന്നിട്ടുണ്ട്. അപ്പം കരിമുകളിൽ നിന്ന് വന്നിട്ട് ബാക്കിയുള്ള ഇൻക്വസ്റ്റ് തയ്യാറാക്കി പോലീസ് അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് അവർ ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കും.
വീട് വിട്ടിട്ട് ഇവിടെ തന്നെ താമസിക്കുകയാണോ?
അതല്ല, പുള്ളി ഇങ്ങനെ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് വഴക്കിട്ട് പോയി അവിടെ ഇവിടെയെല്ലാം താമസിക്കുന്ന പ്രകൃതമാണെന്നാണ് പറയുന്നത്, അളിയൻ പറയുന്നത്. അങ്ങനെ പോകുന്നതായിരിക്കുന്ന പറയുന്നത്. പക്ഷെ പുള്ളിയുടെ ബാഗ് അടക്കം മേളിലുണ്ട്, ID കാർഡുണ്ട്. അതുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ വിഷമം ഉണ്ടായില്ല. എല്ലാ സാധനങ്ങളും മേളിൽ.
ബോഡി കണ്ടതാരാണ്?
അത് എനിക്കറിയില്ല.
ബോഡി ഇവിടെ മീൻ പിടിക്കുന്ന ആൾക്കാരാണ്.
ഇവിടെ മീൻ പിടിക്കണ ആരോ ആണ് കണ്ടതെന്ന് തോന്നുന്നു. ഒരു 3-4 ദിവസത്തെ പഴക്കമുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്.
അത് സ്മെല്ല് വന്നത്.
കൊലപാതക സാധ്യത പൂർണ്ണമായും
ഒന്നും പറയുന്നില്ല. ഒരു പക്ഷേ വീണതായിരിക്കാമെന്നാണ് പറയണത്. അതൊന്നും അവർ പറഞ്ഞിട്ടില്ല. ബോഡിയുടെ അടുത്തേക്ക് പോയി അവരിപ്പോൾ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോഴാണല്ലോ മുഴുവൻ അറിയുക. അപ്പോൾ അവർ കറക്റ്റായിട്ട് നിങ്ങളോട് പ്രതികരിക്കും.
ഇല്ല ടീച്ചറെ, എന്താണെന്നറിയോ, ഈ ആൾ കരിമൂർ സ്വദേശിയാണ്. പുള്ളിയുടെ ID card എല്ലാം കിട്ടിക്കഴിഞ്ഞു പോലീസിന്. അവിടെ മിസ്സിങ് കേസിന് കേസ് എടുത്തിട്ടുണ്ട് പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ സുമേഷ് എന്ന് പറഞ്ഞ ആളാണ്, സുഭാഷ്. അത് പുള്ളിയുടെ സിസ്റ്റർ ഇവിടെ കല്യാണം കഴിച്ചേക്കണം, എൻ്റെ വാർഡിലാണ്. പ്രമോദ് എന്ന് പറയുന്ന ആളാണ് കെട്ടിയേക്കണം.
അളിയനാണ് ഇപ്പോൾ വന്നേക്കുന്നത്.
അപ്പോൾ അവൻ വന്നിവിടെ കണ്ട് ഐഡന്റിഫൈ ചെയ്ത് കൊലപാതകമല്ല, ഇവന് സാമ്പത്തിക പ്രതിസന്ധി ഒരുപാടുണ്ട്. ആ സാമ്പത്തിക പ്രതിസന്ധി അനുസരിച്ച് ഇവൻ ഇടയ്ക്കിടയ്ക്ക് വീട് വിട്ടു പോകും. ഇവിടെ ഇടയ്ക്ക് വരും, വീട്ടിൽ നിൽക്കില്ല. ഇവിടെയാണ് മുകളിലാണ് ഇപ്പോൾ ഇവൻ താമസിച്ചിരുന്നത് വെച്ചെന്ന് മനസ്സിലായി, പോലീസ് കയറി മനസ്സിലായിപ്പോൾ. അവിടെ ഇവൻ്റെ ബാഗ് അടക്കമുള്ള എല്ലാ ID കാർഡുകളും അവിടെയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്ന വഴിക്ക് വീണാണ് എന്താണെന്ന് കാലൊക്കെ മടങ്ങിയിട്ടുണ്ട്, ഒടിഞ്ഞിട്ടുണ്ട്. അതാണിപ്പോൾ പോലീസ് ഇപ്പോൾ ഫോറൻസിക് അവർ വന്നാലാ ബാക്കിയുള്ള പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാലേ ബാക്കിയുള്ളത് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ.
സ്മൃതി, അങ്ങനെയാണ് ഇത്തരത്തിലൊരു കൊലപാതക സാധ്യത പൂർണ്ണമായും തള്ളുകയാണ് ഇവിടെയുള്ളവർ. ഈ കെട്ടിടം നമുക്ക് ദൃശ്യങ്ങളിൽ മനസ്സിലാകും, ഏതാണ്ട് നല്ല ഉയരമുള്ള കെട്ടിടമാണ്. ഈ കെട്ടിടത്തിന്റെ, ഈ ഫ്ലാറ്റിന്റെ ഏറ്റവും മുകൾ നിലയിലാണ് അദ്ദേഹം കിടന്നിരുന്നത്. അവിടെയാണ് അദ്ദേഹത്തിന്റെ ബാഗും മറ്റും ഉണ്ടായിരുന്നത്. വളരെ ശ്രമകരമായി മാത്രമേ അതിന് മുകളിലേക്ക് കയറാൻ കഴിയുകയുള്ളൂ. കാട് പിടിച്ചെടുക്കുന്ന ഒരു മേഖലയാണ്, ഏതാണ്ട് പൊളിഞ്ഞു കിടക്കുന്ന ഒരു പഴയ ഫ്ലാറ്റാണ്. പണ്ട് നേരത്തെ കേസുകളിലും മറ്റും പെട്ട് അത്തരത്തിൽ പൂർണ്ണമായും ഉപേക്ഷിച്ച നിലയിൽ ഇവിടെ കിടക്കുന്ന ഒരു കെട്ടിടമാണ്. ഇത് ദേശീയപാതയോട് ചേർന്ന് തന്നെയാണ് ഈ കെട്ടിടം. ഇവിടേക്ക് ഈ സുഭാഷ് എത്തുകയും വീട് വിട്ട് വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങി ഇങ്ങോട്ടേക്ക് വരികയും ഇവിടെ താമസിക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് വീട്ടുകാർ അദ്ദേഹത്തെ കാണുവാനില്ല എന്ന് പറഞ്ഞടക്കം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ബാഗും മറ്റും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും മുകൾ നിലയിലാണ് ആ ബാഗും മറ്റും ഉണ്ടായിരുന്നത്. അവിടെ ഈ ബാഗിൽ നിന്നാണ് അദ്ദേഹത്തിന് തിരിച്ചറിയൽ രേഖകളും മറ്റും കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അപകടത്തിൽപ്പെട്ടതാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് 3 ദിവസമെങ്കിലും മൃതദേഹത്തിന് പഴക്കമുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്. പോലീസ് ഇപ്പോൾ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്, പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റും. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകുക. സ്മൃതി.